വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് മത്സ്യകൃഷിയോട് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധ്യമായ സ്ഥല സൗകര്യമില്ലാത്തവർക്കായി പുതിയ കൃഷി രീതിയെ വിശദീകരിക്കുകയാണ് ഫിഷറീസ് വകുപ്പിന്റെ സ്റ്റാൾ പങ്കേഷ്യസ് കൃഷി അക്വാകൾച്ചറൽ സിസ്റ്റം എന്നിവയാണ് ഈ സ്റ്റാളിലൂടെ പരിചയപ്പെടുത്തുന്നത് ഇവ രണ്ടും അതിസാന്ദ്രത മത്സ്യകൃഷി രീതിയാണ് പങ്കേഷ്യസ് കൃഷിയിൽ വളർത്തുന്നത് വിദേശ മത്സ്യമായ മലേഷ്യൻ വാളയാണ് സ്ഥല സൌകര്യമില്ലാത്തവർക്കായി മുറ്റത്ത് അൻപത് സെന്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് കുളത്തിനു ചുറ്റും നൂറ് സെന്റിമീറ്റർ ഉയരത്തിൽ ബണ്ട് നിർമ്മിച്ച് പടുതാകുളം ഉണ്ടാക്കിയെടുക്കാം ഇതിലാണ് മത്സ്യത്തിനെ വളർത്തേണ്ടത് മറ്റൊരു കൃഷി രീതിയാണ് അക്വാ എന്ന റീസൈക്ലിംഗ് അക്വാകൾച്ചറൽ സിസ്റ്റം ഇവിടെ മത്സ്യകൃഷി നടത്തുന്നയാൾക്ക് ഒരേ സമയം പച്ചക്കറി കൃഷിയും നടത്താം എന്നതാണ് ഗുണം മത്സ്യങ്ങളെ വളർത്തുന്ന കുളത്തിലെ വെള്ളം പച്ചക്കറി തോട്ടത്തിൽ എത്തിച്ച് അവിടെ നിന്നും ഫിൽട്ടർ ചെയ്ത് വീണ്ടും കുളത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേരളത്തിലെ കേരളത്തിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള ചില പദ്ധതികളാണ് ജനകീയ മത്സ്യകൃഷി അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന എന്ന് പറയുന്നത് ഇപ്പൊ ഈ ജനകീയ മത്സ്യകൃഷിയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ആർ എസ് അഥവാ റീസർക്കുലേറ്ററി ആക്വികൾച്ചർ സിസ്റ്റം ഇതിനകത്ത് ഇതൊരു ഇന്റഗ്രേറ്റഡ് ഫാർമിംഗ് ആണ് നമ്മൾ സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കൃഷിയാണ് രണ്ട് വെജിറ്റബിളും അതോടൊപ്പം തന്നെ മത്സ്യവും ഉത്പാദിപ്പിക്കാൻ ആണ് ഈ പദ്ധതിയുടെ ലക്ഷ്യ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം അപ്പൊ ഇതിനകത്ത് നമ്മൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം അത് ഫിൽറ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു നമ്മള് പച്ചക്കറിക്ക് അതിനകത്തുനിന്നുള്ള ജൈവാംശം പച്ചക്കറിക്ക് വെള്ളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അപ്പൊ ഈ രീതിയിലാണ് ഈ മത്സ്യകൃഷി നടപ്പിലാക്കുന്നത് ഈ രണ്ട് കൃഷി രീതികൾക്ക് പുറമെ നിരവധി മത്സ്യകൃഷി അറിവുകളും ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ മലപ്പുറം